വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച മലപ്പുറത്ത് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
മാതിരി എത്തുകയാണ്. തേങ്ങയുടെ വില നമുക്കറിയാം, എഴുപത്തി ആറും എൺപതും എൺപതും മേലെ കടന്നിട്ടുണ്ട് തേങ്ങ. വെളിച്ചെണ്ണ തന്നെ അഞ്ഞൂറ് രൂപയോളം വെളിച്ചെണ്ണ എത്തിയിട്ടുണ്ട്. അതുപോലെ തന്നെ നിത്യ ഉപയോഗ സാധനങ്ങളുടെ വില അനിയന്ത്രിതമായിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഗവൺമെന്റ് ഒരു നോക്കുകുത്തിയായിട്ട് നിൽക്കുക മാത്രമാണ്. ഹോട്ടൽ മേഖലയെ സംബന്ധിച്ചിടത്തോളം ഈ മേഖല വളരെ പ്രതിസന്ധിയിലാണ് കടന്നു പോകുന്നത്. കാരണം ഈ സാധനങ്ങൾ, ഈ വിലക്കയറ്റം മൂലം ഹോട്ടലുകളിൽ വില എത്ര കൂട്ടണം, എത്രയാണ് വില കൂട്ടുക? കൂട്ടാനൊരു നിയന്ത്ര പരിധികളുണ്ടല്ലോ. ഇപ്പൊ മലപ്പുറം മുനിസിപ്പാലിറ്റിന്റെ ഈ പരിധികൾ നോക്കുകയാണെങ്കിൽ ഇരുന്നൂറോളം
വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ചൊവ്വാഴ്ച മലപ്പുറത്ത് കളക്ടറേറ്റ് മാർച്ചും ധർണയും നടത്തുമെന്ന് ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ധർണ പ്രതിപക്ഷ ഉപനേതാവ് പി കെ കുഞ്ഞാലിക്കുട്ടി ഉദ്ഘാടനം ചെയ്യും. നിത്യോപയോഗ സാധനങ്ങളുടെ വിലക്കയറ്റം തടയുക, മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത ഭക്ഷണ വിൽപ്പനശാലകൾ നിയന്ത്രിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കെ എച്ച് ആർ എയുടെ നേതൃത്വത്തിൽ സമരം നടക്കുന്നത്. ലക്ഷക്കണക്കിന് ആളുകൾക്ക് നേരിട്ടും അല്ലാതെയും തൊഴിൽ നൽകുന്ന ഹോട്ടൽ, റെസ്റ്റോറന്റ്, ബേക്കറി അടക്കമുള്ള ഭക്ഷ്യോൽപാദന വിതരണ മേഖലയെ സംരക്ഷിക്കുക, മാലിന്യ സംസ്കരണത്തിന് പൊതുസംവിധാനം ഏർപ്പെടുത്തുക, അനധികൃത ഭക്ഷണ വിൽപ്പനശാലകൾ നിയന്ത്രിക്കുക, അവശ്യസാധന വിലക്കയറ്റം തടയുവാൻ സർക്കാർ വിപണിയിൽ ഇടപെടുക തുടങ്ങിയ ആവശ്യങ്ങളും ഉന്നയിച്ചാണ് കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷൻ collectorate മാർച്ചും ധർണയും സംഘടിപ്പിക്കുന്നതെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ജില്ലാ പ്രസിഡന്റ് സി എച്ച് സമദ്, ജില്ലാ സെക്രട്ടറി കെ ടി രഘു, സംസ്ഥാന സെക്രട്ടറി സജീർ അരീക്കോട്, സംസ്ഥാന എക്സിക്യൂട്ടീവ് ബിജു കൊക്യൂറോ, സംസ്ഥാന അഡൈവിസറി ബോർഡ് ചെയർമാൻ എം മൊയ്തീൻകുട്ടി ഹാജി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നമ്മുടെ സംതൃപ്തിയേക്കാൾ വിലപ്പെട്ടതാണ് നമുക്ക് വേണ്ടപ്പെട്ടവരുടെ സന്തോഷം. പരിശുദ്ധമായവ ഹൃദയപൂർവ്വം സമ്മാനിക്കുമ്പോൾ നമ്മുടെ സന്തോഷവും ഇരട്ടിയാകും.
Dubai Golden Diamonds, Pride of Generations, India, Oman, Bahrain.